കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉപരാഷ്ട്രപതിയും ഗവർണറെ വിളിച്ച് വിവരങ്ങൾ തേടി. Kerala Vision News, Kollam.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ ഏറ്റെടുത്ത് സിആർപിഎഫ്. കൊല്ലത്ത് നടന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. അതേസമയം കേന്ദ്ര സർക്കാരിനോട് സുരക്ഷ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. നിലവിൽ നിലമേൽ സംഭവത്തിൽ ചീഫ് സെക്രട്ടറിയോട് കേന്ദ്ര സർക്കാർ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്.
നിലമേലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെയുണ്ടായ എസ്എഫ്ഐ പ്രതിഷേധത്തിന്റെയും തുടർന്നുണ്ടായ നാടകീയ സംഭവങ്ങളുടെയും പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നടപടി. ഗവർണർക്കും കേരള രാജ്ഭവനും സിആർപിഎഫിന്റെ ഇസഡ്+ സുരക്ഷ ഏർപ്പെടുത്തിയതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചു. തൊട്ടു പിന്നാലെ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ സിആർപിഎഫ് ഏറ്റെടുത്തു. 30 അംഗ സംഘമാണ് ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. അതേസമയം കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സിആർപിഎഫ് സുരക്ഷ കേന്ദ്ര സർക്കാർ തീരുമാനമാണെന്നും ഗവർണർ പറഞ്ഞു.
I never asked for additional security. It is central government's own decision.
Kerala പോലീസിനെ കടമ നിർവഹിക്കുന്നതിൽ നിന്ന് മുഖ്യമന്ത്രി തടയുകയാണെന്നും ഗവർണർ ആരോപിച്ചു.
Kerala police, one of the finest police in the country. Who is stopping them from doing their duty? Who can stop them? It is only the political executive. Who is the head of the political executive? It is Chief Minister.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഗവർണറെ ഫോണിൽ വിളിച്ച് ഇന്നത്തെ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. ഉപരാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രിയും ഗവർണറെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. കേരള പോലീസായിരുന്നു ഗവർണർക്ക് സുരക്ഷയൊരുക്കിയിരുന്നത്. സംഭവങ്ങളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി. ഇസഡ്+ കാറ്റഗറിയിലേക്ക് മാറ്റിയതോടെ 55 അംഗ സുരക്ഷാ സേനയാകും ഗവർണറുടെ സുരക്ഷാ ചുമതല വഹിക്കുക. കമാൻഡോകളും ഇതിലുൾപ്പെടുന്നു. അഞ്ചിലേറെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളടങ്ങിയ വാഹനവ്യൂഹവും ഗവർണറെ അനുഗമിക്കും. News desk, Kerala Vision News.
Governor Arif Mohammad Khan കേരളത്തിന് അപമാനമാണെന്ന് LDF convener E P Jayarajan. റോഡിൽ കുത്തിയിരുന്നും വിദ്യാർത്ഥികളെ തെറിവിളിച്ചുമുള്ള നടപടിയിൽ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. ഗവർണർ പദവി ആവശ്യമില്ലാത്തത് എന്ന് ഈ ഗവർണർ തെളിയിക്കുകയാണ്. മറുപടി പറയേണ്ടത്